എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് പരിചയപ്പെടുന്ന ഈ വീട് 3-4 പ്രത്യേകതകളുള്ള അധികം ബഡ്ജറ്റല്ലാത്ത ഒരു വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല നല്ല സ്ഥലങ്ങളും അതുപോലെ തന്നെ നല്ല നല്ല വീടുകളും റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് തൃശ്ശൂർ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ പല റേറ്റിലുള്ള സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. ഈ വീട് 3-4 പ്രത്യേകതകളുള്ള ഒരു വീടാണ് എന്ന് ഞാൻ മുൻപേ പറഞ്ഞത്. ഒന്ന്, നാഷണൽ ഹൈവേയിൽ നിന്നും അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിലാണ് ഈ വീട് ഉള്ളത്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു ജംഗ്ഷൻ, ആ ജംഗ്ഷനിൽ നിന്നും തൊട്ടടുത്ത് നടക്കാനുള്ള ദൂരത്തിൽ അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിലാണ് ഈ വീടും സ്ഥലവും കൊടുക്കാനുള്ളത്. ഈ വീട് 4 ബെഡ്റൂമിൻ്റെ ഇരുനില വീടാണ്. താഴത്തെ ഭാഗത്ത് 2 ബെഡ്റൂമും മുകൾ ഭാഗത്ത് 2 ബെഡ്റൂമുമായിട്ടുള്ള 4 ബെഡ്റൂമിൻ്റെ വീടാണ്. നിലവിൽ കോണി റൂം ഉള്ളിൽ നിന്നും ലോക്ക് ചെയ്തിട്ടുള്ളതും പുറത്തെ ഭാഗത്തു കൂടെ കോണി സെപ്പറേറ്റ് ആയിട്ടുള്ള രീതിയിൽ നല്ല ബലത്തിലും നല്ല രീതിയിൽ വർക്ക് നടത്തിയിട്ടുള്ളതുമായ താഴത്തെ ഭാഗവും മുകൾ ഭാഗവും സെപ്പറേറ്റ് ആയിട്ട് വാടകയ്ക്ക് കൊടുത്തിട്ടുള്ള ഒരു വീടാണ്. താഴെ ഏകദേശം 10,500 വാടകയും അതുപോലെ തന്നെ മുകൾ ഭാഗത്ത് 8,000 രൂപ വാടകയും ലഭിച്ചുകൊണ്ടിരിക്കുന്ന വെറും 4 കൊല്ലത്തെ പഴക്കം മാത്രമുള്ള ഒരു വീടാണ്. ഉള്ളിൽ നിന്നും കോണി ലോക്ക് ചെയ്തിരിക്കുകയാണ്. ഈ വീട് നമ്മൾക്ക് വാടകയ്ക്ക് കൊടുക്കാൻ ഉദ്ദേശമില്ലെങ്കിൽ, താമസിക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ പുറത്തെ കോണി മാറ്റിയതിന് ശേഷം ഉള്ളിൽ നിന്നുള്ള കോണി ഉപയോഗിച്ചുകൊണ്ട് 4 ബെഡ്റൂമാക്കിയിട്ടുള്ള ഒരു വീടാണ്. ഈ വീട് 3 സെൻറ്റ് സ്ഥലത്തിൽ 1400 സ്ക്വയർ ഫീറ്റിൽ 4 കൊല്ലത്തെ പഴക്കം മാത്രമുള്ള 4 ബെഡ്റൂമിൻ്റെ 2 ബെഡ്റൂം താഴെയും 2 ബെഡ്റൂം മുകൾ ഭാഗത്തുമായിട്ടുള്ള 2 കോമൺ ബാത്റൂമുമായിട്ടുള്ള ഇരുനില വീടാണ്. താഴത്തെ ഭാഗം എങ്ങനെയാണോ അതുപോലെ തന്നെ അതിൻ്റെ പകർപ്പാണ് മുകൾ ഭാഗവും. താഴെ 2 ബെഡ്റൂമും ഒരു കോമൺ ബാത്റൂം, അതുപോലെ തന്നെ ഒരു ചെറിയ സിറ്റ് ഔട്ട്, ഹാള്, കിച്ചൺ, വർക്ക് ഏരിയ അതുപോലെ തന്നെയാണ് മുകൾ ഭാഗവും ഉള്ളത്. മുകൾ ഭാഗത്ത് വാടകക്കാർ താമസിക്കുകയാണ്. താഴത്തെ ഭാഗത്തും വാടകക്കാരാണ് താമസിച്ചുകൊണ്ടിരിക്കുന്നത്. മുകൾ ഭാഗത്തെ വാടകക്കാർ വീട് ലോക്ക് ചെയ്ത് പോയിട്ടുള്ളതിനാൽ നമ്മൾക്ക് മുകൾ ഭാഗത്തെ വീഡിയോ എടുക്കാൻ സാധിച്ചിട്ടില്ല. താഴത്തെ ഭാഗം എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് മുകൾ ഭാഗവും ഉള്ളത്. ഈ വീടിന് നമ്മൾ ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 45 ലക്ഷം രൂപയാണ്. 45 ലക്ഷം രൂപ ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ഈ വീട് വരുന്നത് NADATHARA നാഷണൽ ഹൈവേ NADATHARA ജംഗ്ഷനിൽ നിന്നും അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിലാണ് ഈ വീടും സ്ഥലവും ഉള്ളത്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം 5 കിലോമീറ്റർ ഡിസ്റ്റൻസിലും അതുപോലെ ക്രിസ്ത്യൻ പള്ളി ഭാഗത്തും അമ്പലം ഒക്കെ ഉള്ള ഭാഗത്തു നിന്നും ഏകദേശം 300 അല്ലെങ്കിൽ അര കിലോമീറ്റർ ഡിസ്റ്റൻസിലും മുസ്ലിം പള്ളി ഏകദേശം 1.25 1.5 കിലോമീറ്റർ ഡിസ്റ്റൻസിലുമാണ് ഈ വീട് ഉള്ളത്. പ്രധാനമായും നാഷണൽ ഹൈവേയിൽ നിന്നും പ്രധാനപ്പെട്ട NADATHARA ജംഗ്ഷനിൽ നിന്നും സിഗ്നലിൽ നിന്നൊക്കെയും അധികം ഡിസ്റ്റൻസ് അല്ലാത്ത വെറും 300-400 മീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ വീട് വരുന്നത്. ഈ വീടിൻ്റെ വെള്ളത്തിൻ്റെ സ്രോതസ്സ് എന്ന് പറയുന്നത് വറ്റാത്ത രീതിയിലുള്ള കിണറുണ്ട്. അതുപോലെ തന്നെ ജലനിധി കണക്ഷനുണ്ട്. അതുപോലെ ബോർവെല്ലുമുണ്ട്. സമൃദ്ധിയായി വെള്ളം കിട്ടാവുന്ന രീതിയിലുള്ള വെള്ളത്തിൻ്റെ 3 സ്രോതസ്സുകൾ ഉണ്ട്. ഏകദേശം 18,500 വാടക കിട്ടിക്കൊണ്ടിരിക്കുന്ന ഇരുനില വീടാണ് വിൽപ്പനയ്ക്ക് തയ്യാറായിട്ടുള്ളത്. ആവശ്യമാണെങ്കിൽ നമുക്ക് വാടകയ്ക്ക് കൊടുക്കാതെ 4 ബെഡ്റൂം ആക്കി താമസിക്കാൻ കഴിയുന്ന ഈ വീടിന് ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് 45 ലക്ഷം രൂപ നെഗോഷ്യബിളാണ്. വീടും കാര്യങ്ങളും നിങ്ങൾ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ആവശ്യമായ കാര്യങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.